IPL Delhi ക്യാപിറ്റൽസുമായുള്ള ത്രില്ലർ mumbaiindians ജയിച്ചു കയറിയപ്പോൾ ഏറ്റവുമധികം കയ്യടി ലഭിക്കുന്നത് ഓപ്പണറും മുൻ ക്യാപ്റ്റനുമായ രോഹിത് ശർമ്മയ്ക്കാണ്. അദ്ദേഹത്തിന്റെ ചില നിർണായക ഉപദേശങ്ങളാണ് കളി മാറ്റിയതെന്നും ക്രിക്കറ്റ് വിദഗ്ധരും ആരാധകരുമെല്ലാം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ അഭിപ്രായത്തോട് ഇന്ത്യയുടെ മുൻ താരം സഞ്ജയ് മഞ്ജരേക്കർക്ക് യോജിപ്പില്ല. രോഹിത്തല്ല, മറിച്ച് മുംബൈ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയ്ക്കു തന്നെയാണ് വിജയത്തിന്റെ ക്രെഡിറ്റെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇതിന്റെ കാരണത്തെക്കുറിച്ച് സ്റ്റാർ സ്പോർട്സിൽ ഷോയിൽ മഞ്ജരേക്കർ വിശദീകരിക്കുകയും ചെയ്തു. ഡൽഹിയിൽ നടന്ന ആവേശോജ്വലമായ പോരാട്ടത്തിൽ ഡൽഹി ക്യാപിറ്റൽസിനെ 12 റൺസിനാണ് mumbaiindians മൂക്കുകുത്തിച്ചത്. കരുൺ നായരുടെ സ്ഫോടകാത്മക ഇന്നിങ്സിലേറി ഒരു സമയത്ത് DC അനായാസം കളി ജയിക്കുമെന്നായിരുന്നു കരുതപ്പെട്ടിരുന്നത്. എന്നാൽ ശക്തമായി തിരിച്ചുവന്ന മുംബൈ തുടരെ വിക്കറ്റുകൾ പിഴുത് കളി വരുതിയിലാക്കുകയായിരുന്നു. DCയുടെ ഇന്നിങ്സിനിടെ രോഹിത് ശർമ്മയെ പിൻവലിച്ച് വെറ്ററൻ സ്പിന്നർ കരൺ ശർമ്മയെ ഇമ്പാക്ട് പ്ലെയറായി മുംബൈ കൊണ്ടുവന്നിരുന്നു. കളി മാറ്റിയതും അദ്ദേഹമാണ്. ഡഗ്ഔട്ടിൽ നിന്നും രോഹിത് നൽകിയ ഒരു നിർദ്ദേശമാണ് കളിയിലെ മാസ്റ്റർ സ്ട്രോക്കായി മാറിയത്. 13-ാം ഓവറിന് ശേഷം മുംബൈ കോച്ച് മഹേള ജയവർദ്ധനെയും ബോളിംഗ് കോച്ച് പാരസ് മാംബ്രെയുമായും രോഹിത് ഏറെ നേരം ഗ്രൗണ്ടിൽ വെച്ച് സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. അതിനുശേഷം മുംബൈ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയോട് രണ്ടാമത്തെ ന്യൂ ബോൾ എടുക്കാനും ലെഗ് സ്പിന്നറെ ബോളിങ്ങിൽ കൊണ്ടുവരാനും ആവശ്യപ്പെടുകയായിരുന്നു. കളിയിലെ ടേണിംഗ് പോയിന്റും ഇതായിരുന്നു. തുടർന്ന് ലെഗ് സ്പിന്നറായ കരണിനെ ബോളിങ്ങിൽ hardik കൊണ്ടുവരികയും ട്രിസ്റ്റൻ സ്റ്റബ്സും KL രാഹുലും പിന്നാലെ പുറത്താവുകയുമായിരുന്നു. ഓവറിലെ മൂന്നാമത്തെ ബോളിൽ തന്നെയാണ് സ്റ്റബ്സ് മടങ്ങിയത്. അടുത്ത ഓവറിൽ രാഹുലിനെയും കരൺ പുറത്താക്കി. 13-ാം ഓവർ വരെ 11 റൺ റേറ്റിൽ പോയിക്കൊണ്ടിരുന്ന DC പിന്നീട് പതറുകയും റൺ റേറ്റ് ഉയർന്നതോടെ വിക്കറ്റുകൾ വീണുകൊണ്ടിരിക്കുകയും ചെയ്തു. ഒടുവിൽ 193 ഓൾ ഔട്ടാവുകയായിരുന്നു. ഡൽഹി ക്യാപിറ്റൽസും mumbaiindiansും തമ്മിലുള്ള മത്സരശേഷം സ്റ്റാർ സ്പോർട്സിന്റെ ഷോയിൽ രോഹിത് ശർമ്മയെ മുൻ ഇന്ത്യൻ താരം സഞ്ജയ് ബാങ്കർ വാനോളം പുകഴ്ത്തുകയായിരുന്നു. എന്നാൽ ഇതേ ഷോയിൽ പങ്കെടുത്ത സഞ്ജയ് മഞ്ജരേക്കർ ഇത് അംഗീകരിക്കാൻ തയ്യാറായില്ല. hardik pandya തന്നെയാണ് വിജയത്തിന്റെ ക്രെഡിറ്റ് അർഹിക്കുന്നതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുകയും ചെയ്തു. ഒരുപാട് ആളുകൾ മുംബൈയുടെ വിജയത്തിൽ ക്രെഡിറ്റ് രോഹിത് ശർമ്മയ്ക്ക് നൽകുന്നത് കാണാൻ സാധിച്ചു. പക്ഷേ ടീമിനെ സംബന്ധിച്ച് അവസാനത്തെ കോൾ എടുക്കേണ്ടയാൾ രോഹിത്തിന്റെ വാക്കുകൾ കേട്ടു എന്നതാണ് വലിയ കാര്യം. പക്ഷേ എന്നിട്ടും നമ്മൾ ഹാർദിക്കിന് പകരം രോഹിത്തിന് ക്രെഡിറ്റ് നൽകുകയാണെങ്കിൽ അത് തെറ്റാണ്. നിർദ്ദേശങ്ങൾ ആർക്കും നൽകാം. പക്ഷേ ഒരു നിർദ്ദേശം തെറ്റായി മാറിയാൽ ആളുകൾ അതിന് ഹാർദിക്കിനെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. പുറത്തിരുന്ന് നിർദ്ദേശങ്ങൾ നൽകുക എന്നത് എളുപ്പമാണ്. മുംബൈയുടെ വിജയത്തിന്റെ ക്രെഡിറ്റ് ഹാർദിക്കിന് തന്നെയാണ് കിട്ടേണ്ടത്. കാരണം മത്സരശേഷം ഡഗ്ഔട്ടിൽ hardik ഇരിക്കുന്നത് കണ്ടപ്പോൾ ഈ കളിയിലെ ജയം അദ്ദേഹത്തിന് എത്രമാത്രം പ്രധാനമായിരുന്നുവെന്നും മനസ്സിലാക്കാൻ സാധിക്കും. ഹാർദിക്കിനെ സംബന്ധിച്ച് ക്യാപ്റ്റൻ എന്ന നിലയിലുള്ള യാത്ര വളരെ കടുപ്പമാണ്. അതുകൊണ്ട് തന്നെ മുംബൈയുടെ ജയത്തിന് സോഷ്യൽ മീഡിയ രോഹിത്തിന് ക്രെഡിറ്റ് നൽകുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഹാർദിക്കാണ് ക്യാപ്റ്റൻ. ആരൊക്കെ നിർദ്ദേശങ്ങൾ നൽകിയാലും അന്തിമ കോൾ അദ്ദേഹത്തിന്റേതാണെന്നും മഞ്ജരേക്കർ കൂട്ടിച്ചേർത്തു.